നമസ്കാരം. എവിടെ മേയർ ആര്യ രാജേന്ദ്രൻ? സൈബർ ആക്രമണത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ച് സൈബർ ആക്രമണത്തിന് ഇരകളാകുന്ന സ്ത്രീകൾക്കുൾപ്പെടെ പിന്തുണ നൽകുന്ന, അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ നെടുനീളൻ കുറിപ്പ് പങ്കുവയ്ക്കുന്ന മേയർ എവിടെയാണ്? കണ്ണൂരിലും ഒരു സ്ത്രീ ഇപ്പോൾ സൈബർ ആക്രമണത്തിന് ഇരയായി മാറുന്നുണ്ട്. അവരെ കാണുന്നുണ്ടോ മേയർ? അന്തി ഉറങ്ങാൻ പോലും പേടിച്ച് വിറച്ച് കഴിയുന്ന ഒരു സ്ത്രീയാണ് അവർ. മേയറെ, കണ്ണൂരിലേക്കൊന്ന് നോക്കണം. അവിടെ കാണാം സീന എന്നൊരു സ്ത്രീയെ. തന്റെ നാട്ടിലെ അനീതി കണ്ട്, രാഷ്ട്രീയ പോര് കണ്ട്, അക്രമ രാഷ്ട്രീയം കണ്ട് പേടിച്ച് ജീവിക്കുന്നത് മടുത്തിട്ട് അവർ കഴിഞ്ഞ ദിവസം രണ്ടും കൽപ്പിച്ച് ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. ഈ നാട്ടിൽ ബോംബ് കണ്ടെത്തുന്നത് ഇതാദ്യമായിട്ടല്ല. ഇതിനു മുമ്പും പലതവണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബോംബുകൾ കണ്ടെത്തി പോലീസിന് വിവരം അറിയിക്കും മുമ്പ് തന്നെ അവർ, അതായത് പാർട്ടിക്കാർ എത്തി ആ ബോംബ് തിരിച്ചു കൊണ്ടുപോകുന്നതാണ് പതിവ്. ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ ജീവൻ വരെ അപായത്തിലാകും. പേടിച്ചിട്ടാണ് ഇക്കാര്യങ്ങളൊന്നും പറയാത്തത്. പേടിച്ചിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഒന്നുകിൽ ബോംബ് പൊട്ടിമരിക്കും, അല്ല എങ്കിൽ ഈ വിവരങ്ങൾ പുറത്തു വിട്ടതിന്റെ പേരിൽ പാർട്ടിക്കാർ കൊല്ലും. ഇതൊക്കെ കണ്ട് പേടിച്ചാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും സഹികെട്ട് ഒടുക്കം കഴിഞ്ഞ ദിവസം ഒരു വൃദ്ധന്റെ ജീവൻ പോലും പൊലിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സീന എന്ന യുവതി ഇക്കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോടുൾപ്പെടെ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞു. അതിന്റെ പേരിൽ പേടിയില്ലാതെ ജീവിക്കാമെന്ന് കരുതിയ അവർക്ക് ഇപ്പോൾ വലിയ ദുരന്തമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞു തീർന്നില്ല, അതിന് തൊട്ട് പിന്നാലെ തന്നെ സൈബർ ഇടങ്ങളിലടക്കം സീനയ്ക്കെതിരെ ഭീഷണി സന്ദേശങ്ങൾ ഉയരുകയാണ്. സൈബർ ആക്രമണം നടത്തുന്ന മിക്ക പ്രൊഫൈലുകളുമാകട്ടെ സഖാക്കന്മാരുടേതാണ് എന്നതാണ് ശ്രദ്ധേയം. ചില സഖാക്കന്മാർ സീനയുടെ വീട്ടിലെത്തി ഭീഷണി മുഴക്കി എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സൈബർ ആക്രമണം വലിയ പാപമാണെന്ന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് മേയർ ഉൾപ്പെടെ വ്യക്തമാക്കിയത്. ഡ്രൈവർ മേയർ തർക്കത്തിന്റെ ഭാഗമായി മേയറുട്ടിക്ക് നേരെ ഉണ്ടായിട്ടുള്ള സൈബർ ആക്രമണത്തിന്റെ പേരിൽ ബി ജെ പി നേതാവായ സുരേഷ് ഗോപിയെ കുറിച്ച് നടി നിമിഷ സജയൻ നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ അനന്തരഫലമായി നടിക്കുണ്ടായ സൈബർ ആക്രമണത്തിനെ കുറിച്ചെല്ലാം അതിനെല്ലാം വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച് മേയർ അമ്മ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സീനയ്ക്ക് വേണ്ടി സംസാരിക്കാൻ മാത്രം മേയർ ചിത്രങ്ങളിലേക്കേ ഇല്ല. മേയർ രംഗത്തേക്കേ വരുന്നില്ല എന്നത് ശ്രദ്ധേയം. സീനയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്ന് മാത്രമല്ല, അവർ സത്യം തുറന്നു പറഞ്ഞു എന്നൊരൊറ്റ കാരണത്താൽ ഇപ്പോൾ ജീവൻ പോലും നഷ്ടപ്പെടുമെന്നുള്ള പേടിയിലാണ് ഓരോ നിമിഷവും കഴിച്ചുകൂട്ടുന്നത്. അവരുടെ വീടിന് മുന്നിൽ ഇപ്പോൾ പോലീസ് സേന സജ്ജമായിട്ടുണ്ട് സീനയ്ക്ക് സുരക്ഷയൊരുക്കാൻ. പക്ഷെ എത്ര നാളാണ് ഇങ്ങനെ പേടിച്ചു കഴിയുക? ഈ സേന എത്ര നാൾ സീനയ്ക്കൊപ്പം ഉണ്ടാകും? എന്തായാലും ഇന്നാട്ടിൽ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് ന്യായവും നീതിയും ലഭിക്കില്ല എന്നത് ഒന്നുകൂടെ വ്യക്തമാകുകയാണ്. അങ്ങനെ പറയുന്നവർക്ക് ജീവൻ പോലും ഭയപ്പാടിലാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുക എന്നതിന്റെ തെളിവായി മാറുകയാണ് കണ്ണൂർ സ്വദേശിയായ സീന. തലശ്ശേരി എരഞ്ഞോളിയിൽ സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കുന്നുവെന്നും പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്നും സ്റ്റീൽ ബോംബ് പൊട്ടിമരിച്ച വേലായുധന്റെ അയൽവാസിയായ സീന വെളിപ്പെടുത്തിയ പ്രതികരണമാണ് ഇതിനൊക്കെ കാരണമായിരിക്കുന്നത്. വീടിന് തൊട്ടടുത്ത പറമ്പിൽ നിന്ന് ബോംബ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസിനെ അറിയിക്കാതെ ബോംബുകൾ എടുത്തു മാറ്റിയതാണ് ഇതിനു മുമ്പ് പലതവണ നടന്നതെന്ന് സീന പറയുന്നു. പ്രതികരിക്കാത്തത് ഭയം കൊണ്ടാണെന്നും ഇപ്പോൾ സഹികെട്ടാണ് പ്രതികരിക്കുന്നതെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം സീന പ്രതികരിച്ചത്. എന്നാൽ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ അത്ഭുതമില്ല എന്ന Sunny Joseph M L A ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചു. സി പി എം പ്രതിക്കൂട്ടിലാണെന്നും പോലീസിന് കഴിവില്ലാഞ്ഞിട്ടല്ല കൈകൾ കെട്ടിയിരിക്കുകയാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഏപ്രിലിൽ പാനൂരിലുണ്ടായ സ്ഫോടനത്തിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും മറ്റൊരു സ്ഫോടനം കണ്ണൂരിൽ ഉണ്ടാകുന്നത്. ഇതിനു പിന്നാലെ കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വ്യാപക തിരച്ചിൽ ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. പാനൂർ, തളിപ്പറമ്പ്, തലശ്ശേരി, ന്യൂമാഹിയെ അടക്കമുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന. അടച്ചിട്ട വീടുകളും ആളൊഴിഞ്ഞ പറമ്പുകളുമെല്ലാം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇങ്ങനെ പരിശോധനകൾ തുടരുന്നതല്ലാതെ ഒരാളെ പോലും പിടിക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം മരിച്ച വേലായുധന്റെ മരണത്തിൽ പോലീസ് ഇതുവരെ ഒരാളെ പോലും പ്രതി ചേർത്തിട്ടില്ല. പ്രതികളെക്കുറിച്ച് പോലീസിന് തുമ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. മരിച്ചത് ഒരു സാധാരണക്കാരനായതിനാൽ ഈ കേസും വെള്ളത്തിൽ വെള്ളത്തിൽ വരച്ച വര പോലെയാകാനുള്ള സാധ്യതയും ഏറെയാണ്.